ഇന്നൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്, ഒരു cofee pudding. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ അതിനായിട്ട് രണ്ട് കപ്പ് പാലാണ് എടുക്കുന്നത്. നാനൂറ് എം എൽ ആണ് പാല്. ഇതൊന്ന് നമുക്ക് കാൽ കപ്പ് പാലെടുത്തിട്ട് രണ്ട് സ്പൂൺ കോൺഫ്ലവർ ഒന്ന് കലക്കി വയ്ക്കാം. കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് കലക്കി വയ്ക്കാം. ഇനി ബാക്കിയുള്ള പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരു വരുന്നുണ്ട്. പാട കെട്ടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു മുക്കാൽ ഭാഗം വറ്റിയിട്ടുണ്ട്. ഒരു അഞ്ച് സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യത്തിന് മധുരമുണ്ട് ഈ പഞ്ചസാര, അഞ്ച് സ്പൂണ്. ഇനി കൂടുതൽ വേ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇനി അതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് കോഫി പൗഡറാണ് ചേർക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ചേർക്കുന്നത്. അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കാപ്പിപ്പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ തീ മതി, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കാനുള്ളൊരു സാധ്യത ഉണ്ട്, അടി പിടിക്കാനുള്ളൊരു സാധ്യത ഉണ്ട്. മെല്ലെ ഇളക്കി ഇളക്കി എടുക്കാം.
ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മളെ പുഡ്ഡിങ് ഒഴിക്കാനുള്ള പാത്രത്തിൽ ഒഴിച്ച് ഫ്രിഡ്ജിൻ്റെ അടിയിൽ വെച്ച് നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കാം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലത്തെ മൂന്ന് പാത്രത്തിലാണ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. ഇനി തണുത്തിട്ട് എടുത്ത് നോക്കാം നമുക്ക്. അപ്പോൾ പുഡ്ഡിങ് സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.